Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മറ്റ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് നമ്മൾ നമ്മൾ പോലും വി- പ്രതീക്ഷിക്കാത്ത ഒരു കണ്ടന്റാണ് ഇന്ന് നമ്മൾ നമ്മുടെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കണ്ടന്റാണ് ഇന്ന് നമ്മൾ ചെയ്തത്. അത് ചില സമയത്ത് അങ്ങനെയാണ്, നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് പല സമയത്തും പലതും നടക്കും. അപ്പോൾ പിന്നെ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടിനെയും നമുക്ക് അവസരമാക്കി മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ ഇന്ന് നമ്മളെ വാഹനം, ഇപ്പോൾ നമ്മളൊരു സുഹൃത്ത് വാഹനം ഓടിച്ച് വരുന്ന സമയത്ത് അതിനകത്ത് കീ വെച്ച്, എന്റെ വാഹനമായിരുന്നു, സുഹൃത്ത് ഓടിച്ച് വരുന്ന സമയത്ത് അതിനകത്ത് കീ വെച്ച് മറന്നു. അങ്ങനെ അത് ലോക്കായി. അങ്ങനെ ലോക്കായ ശേഷം പിന്നെ ചാവി അകത്ത് വെച്ച് ലോക്കായതുകൊണ്ട് പിന്നെ തുറക്കാനൊരു സംവിധാനമില്ല, സ്പെയർ കീ ഇല്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ കുറേ നമ്മളെ കൊണ്ടാവുന്ന ചില പിന്നെ ഐഡിയകളൊക്കെ പ്രയോഗിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. ലാസ്റ്റ് നമ്മൾ വർക്ക്ഷോപ്പുകാരെ വിളിച്ച് കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ പുള്ളി അത് നിമിഷ നേരങ്ങൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് അത് അൺലോക്ക് ചെയ്ത്. നമ്മൾ അതിനിടയിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് തപ്പി, പല വാഹനങ്ങളും ചാവി ഉള്ളിൽ കുടുങ്ങിയാൽ എങ്ങനെയൊക്കെ എടുക്കാന്നുള്ള പല വീഡിയോസുകളും കണ്ടു. പക്ഷേ ഇന്നോവയുടെ വീഡിയോസ് നമ്മൾ കണ്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഇല്ലെങ്കിൽ അതിന്റെ നാളെ ഇതേപോലെ മറ്റുള്ള ആളുകളൊക്കെ പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ആ ബുദ്ധിമുട്ടിനെയും നമ്മൾ എന്ത് ചെയ്തു, അവസരമാക്കി മാറ്റി. പിന്നെ ജീവിതത്തിൽ അങ്ങനെയാണ്. ചില ആളുകൾ അവസരങ്ങളിൽ ബുദ്ധിമുട്ട് കാണും, ചില ആളുകളിൽ ബുദ്ധിമുട്ടുകളിൽ അവസരം ഉണ്ടാക്കും, കണ്ടെത്തും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, കൊറോണ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ ഒരുപാട് ഷോപ്പുകളും പല കച്ചവട ബിസിനസ്സും ഒക്കെ പൊട്ടിപ്പാളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കൊറോണയും ഒരു അവസരമാക്കി മാറ്റിയവരുണ്ടായിരുന്നു. മാസ്ക് വിറ്റിട്ടും സാനിറ്റൈസറൊക്കെ വിറ്റിട്ടും അതേപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതുവഴി രക്ഷപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ ജസ്റ്റ് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടിനെ നമ്മളൊരു കണ്ടന്റാക്കി മാറ്റാമെന്ന് കരുതി അങ്ങനെയാണ് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ ജസ്റ്റ് ആ വീഡിയോ കണ്ടു നോക്കാം. നമ്മുടെ ഇന്നോവ എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ അതിന്റെ ഡോറിന്റെ ഭാ മുകളിലെ ഭാഗത്തുള്ള ആ ഒരു ബ്ലീഡിങ്ങിന്റെ ആ ഗ്യാപ്പിലൂടെ ചെറുതായിട്ട് ഡോറ് ഒന്ന് തള്ളിപ്പിടിച്ചതിന് ശേഷം ആ ഗ്യാപ്പിലൂടെ നമ്മളൊരു കമ്പി കഷ്ണം ഉള്ളിലേക്ക് കയറ്റിയിട്ട് ആ കമ്പി കഷ്ണം ഉപയോഗിച്ചുകൊണ്ട്, സെൻട്രൽ ലോക്കുള്ള വണ്ടിയാണ്, ആ സെൻട്രൽ ലോക്കിനകത്ത് പിന്നെ സെൻട്രൽ ലോക്ക് ഒഴിവാക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആ ബ്ലീഡിങ്ങിന്റെ ആ ഗ്യാപ്പിലൂടെ കറക്റ്റ് കമ്പി പോകേണ്ടതുണ്ട്. അപ്പോൾ അത് തള്ളി നല്ല ലെങ്ത്തുള്ള കമ്പി നമ്മൾ ആ ഒരു സെൻട്രൽ ലോക്കിന്റെ ആ ഒരു ഭാഗം വരെ എത്താൻ വലുപ്പമുള്ളൊരു കമ്പി അങ്ങനെ നമ്മൾ ഉപയോഗിച്ചു. അപ്പോൾ ഇന്നോവയുടെ പഴയ മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഹനമാണ്. അപ്പോൾ അതിനകത്ത് കൂടി നമ്മൾ കമ്പി തള്ളിക്കയറ്റി. കുറച്ച് കുറച്ചിത്തിരി പാടുണ്ട്, എന്നാലും അങ്ങനെ തള്ളിക്കയറ്റി സെൻട്രൽ ലോക്കിന്റെ ആ ഒരു ഭാഗത്തേക്ക് ആ കമ്പി അവിടെ എത്തിച്ചതിന് ശേഷം ആ സെൻട്രൽ ലോക്കിന്റെ ഭാഗത്ത് ജസ്റ്റ് കമ്പി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് അപ്പോഴത്തേക്കും ഇതേപോലെ ഇങ്ങനെ നമ്മൾ കാണി വെച്ചിട്ടൊക്കെ ചെയ്യണമെന്ന് പ്രസ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്.
എന്തരോ എന്തോ തിരി. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ അനാവശ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാവശ്യത്തിന് ഉപയോഗിക്കേണ്ട സാധനമാണത്. അനാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പം നമ്മൾ അതിൻ്റെ സെൻട്രൽ ലോക്കിൽ പ്രസ് ചെയ്തപ്പോൾ ഡോർ ഇങ്ങനെയാണ് ഡോർ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.